നമസ്കാരം. പതിരും കതിരും. എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങി ഈ സന്ധ്യ തൻ സ്വർണ്ണ മേടയിൽ. എൻ്റെ കുങ്കുമപ്പാടമാകവേ ഇന്ന് കത്തിയെരിഞ്ഞു പോയി. യുദ്ധകാണ്ഡത്തിലെ ഈ പാട്ടാണ് അൻവറിൻ്റെ പത്രസമ്മേളനത്തിന് BGM ആകാൻ പറ്റിയത്. അങ്ങനെ കാരണഭൂതൻ എരിഞ്ഞടങ്ങി. തീക്കട്ട കഴുകിയാൽ കരിക്കട്ട എന്നൊരു പഴയ ചൊല്ലുണ്ട്. ആരോപണങ്ങളുടെ ഒരു ബക്കറ്റ് ശുചിമുറി മാലിന്യമെടുത്ത് പിണറായി വിജയന്റെ തലയിൽ അൻവർ കമഴ്ത്തി. ഇനി ആ കത്തിയ ചാരമെടുത്ത് മണ്ട പോയ മാർക്സിസത്തിന് വളമാക്കാനേ നിവൃത്തിയുള്ളൂ. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന മട്ടിലായിരുന്നു പിണറായി വിജയൻ അൻവറിനെ ചുമന്നുകൊണ്ട് നടന്നത്. സ്വന്തം മരുമകനെ പോലും പിണറായി വിജയൻ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാകില്ല. പിതൃതുല്യൻ എൻ ഉയിർ എന്ന മട്ടിലായിരുന്നു അമ്പൂക്ക പിണറായി വിജയനെ സ്നേഹിച്ചത്. താൻ പറഞ്ഞതൊക്കെ മൂളിക്കേട്ട് നിശ്വാസത്തോടെ തന്നെ നോക്കിയ പിണറായി വല്ലാതെ ഒരു പ്രതീക്ഷയായിരുന്നത്രേ. ആ ശശിയെ ഇവിടെ ഇരുത്തരുതേ CMA എന്ന് പറഞ്ഞപ്പോഴും പിണറായി അൻവറിനെ നോക്കി. ആ നോട്ടമായിരുന്നു ഏക പ്രതീക്ഷ. പത്രക്കാരോട് ഞാൻ എന്തു പറയണം CMA എന്ന് ചോദിച്ചപ്പോൾ CM പറയുകയാണ്, നിനക്കെന്തും പറയാം. സൂക്ഷിച്ചു പറയണമെന്നൊരു വാക്കുപോലും പറഞ്ഞില്ല. അവിടെയാണ് ആത്മധൈര്യം കൂടിയത്. കണ്ണു തുടച്ചു ഞാൻ ഇടവണ്ണയിലേക്ക് പോയപ്പോഴേക്കും സുജിത്ത് തെറിച്ചു. ഒന്നിനു പിറകെ ഒന്നായി പലതും തെറിച്ചു. ഞാനപ്പോൾ എനിക്ക് സിന്ദാബാദ് വിളിച്ചു. പൊന്നാര അൻവറെ, നീ ഒരു സംഭവം തന്നെ. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് ചതിച്ചതാണെന്ന്. മകളെയും മരുമകനെയും ആഭ്യന്തര വകുപ്പിനെയും കെട്ടിപ്പിടിച്ചിരിക്കാതെ ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് അൻവർ ചോദിച്ചത് പിണറായി വിജയന്റെ നെഞ്ചകം തകർത്തു. കാരണഭൂതൻ കത്തുന്ന സൂര്യനൊന്നുമല്ല, ഇത് വെറും കീലേരി അച്ചുവാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കൂ സഖാക്കളെ, നിങ്ങൾ ഈ മനുഷ്യനെ ഇരട്ടച്ചങ്കനെന്ന് വിളിച്ച് ഇനിയെങ്കിലും പാവം ജനങ്ങളെ കബളിപ്പിക്കരുത്. പാക്കു വെട്ടിക്കൊണ്ടിരുന്ന കീലേരിയുടെ കൊച്ചു പിച്ചാത്തിയുടെ മണ്ടയ്ക്ക് ഒരുത്തൻ വന്ന് വീണു. കഷ്ടകാലത്തിന് അവനങ്ങ് തീർന്നു. അതോടെ കീലേരി വീരനായി. ഇതേ ഉള്ളൂ രണ്ടാം ഭരണത്തിലെ പിണറായി വിജയനും. ഇവിടെ കൊച്ചു പിച്ചാത്തിക്ക് പകരം കിറ്റാണെന്ന് മാത്രം. അതിൽ സാധാരണ ജനം ചെന്നങ്ങ് വീണു. ഇന്ദ്രനെയും ചന്ദ്രനെയും വകവെക്കില്ല എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയ വിജയന്റെ കവിളിന്നലെ വല്ലാതെ ചുവന്നിട്ടുണ്ടായിരുന്നു. ദുഃഖം വരുമ്പോഴൊക്കെ മരുമകന്റെ സാന്നിധ്യം അടുത്തുണ്ട് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. MT Vasudevan Nair ഒരിക്കൽ കോഴിക്കോട്ട് വെച്ച് വേദിയിലിരുത്തി വധിച്ചപ്പോഴും പിണറായിക്കരികിൽ മരുമകൻ ഉണ്ടായിരുന്നു.
അന്ന് ഏകാധിപതികളുടെ സർവനാശമാണ് പിണറായി വിജയനെ MT Vasudevan Nair ഓർമ്മിപ്പിച്ചത്. ഇന്നിതാ കൊച്ചിയിലൊരു വേദിയിൽ മരുമകനൊപ്പം ഇരിക്കുമ്പോഴാണ് നിലമ്പൂരിൽ നിന്നും മാനസപുത്രൻ പിതൃതുല്യനെ വലിച്ചു കീറിയെറിഞ്ഞത്. ജരാസന്ധന്റെ ജന്മമായതുകൊണ്ട് അങ്ങനെ കീറിയെറിഞ്ഞാലൊന്നും ഇല്ലാതാകില്ല പിണറായി. ജരാസന്ധനെ എങ്ങനെ കീറിയെറിയണമെന്ന വിദ്യ ഭഗവാൻ കൃഷ്ണൻ ഭീമന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. വലിച്ചു കീറി വലതുഭാഗം ഇടത്തോട്ടും ഇടതുഭാഗം വലത്തോട്ടും എറിയണം. അല്ലെങ്കിൽ ജരാസന്ധന്റെ ശരീരം ഒന്നായിക്കൊണ്ടേയിരിക്കും, അയാൾ കൂടുതൽ ശക്തനാകും. ഇടത്തും വലത്തും മധ്യത്തിലുമെല്ലാം പിണറായി വിജയനെ സംരക്ഷിക്കാൻ ആളുണ്ട്. എന്തായാലും ഇത്തവണ വലിച്ചു കീറി നെടുകയും കുറുകയും വലിച്ചെറിഞ്ഞു കളഞ്ഞു. കൺവീനർ TP Ramakrishnan പറഞ്ഞത് കേട്ടായിരുന്നോ? മുഖ്യന്റെ സൂര്യ തേജസ് അങ്ങനെയൊന്നും കെടുത്താൻ പറ്റില്ലത്രേ. ആസ്ഥാന പുറമ്പണിക്കാരനും പഴയ ചെങ്ങായിയുമായ AK ബാലൻ പറയുന്നത് പാല് കൊടുത്ത കയ്യിൽ വിഷപ്പല്ലിറക്കരുത് എന്നാണ്. പിണറായി വിജയനെതിരെ PV Anvar വേണ്ടതും വേണ്ടാത്തതുമായ ആണികളെല്ലാം പറിക്കാനിറങ്ങിയതോടെ ഒരു കാര്യം ബോധ്യമായി, പിണറായി കൂടുതൽ ശക്തനായി. കളം നോക്കി കാത്തിരുന്നവരെല്ലാം പിണറായി വിജയന്റെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണിപ്പോൾ. അല്ലെങ്കിൽ തന്നെ AKG centre ഞാൻ പൊളിച്ചെടുക്കുമെന്നൊക്കെ ഒരുത്തൻ വെല്ലുവിളിച്ചാൽ അവനെ വെച്ചുകൊണ്ടിരിക്കുമോ പാർട്ടി? കുറച്ചുകൂടി താമസിച്ചിരുന്നെങ്കിൽ AKG സെന്ററിന് വില പറയുമായിരുന്നു അമ്പൂക്ക. ലോകത്തെന്നെങ്കിലും ഇങ്ങനെ കഴകത്തില്ലാത്ത ഒരു ചീനവാഴയ്ക്കയും അറിയാത്ത ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗോവിന്ദനാണെന്ന് അൻവർ പറയുന്നു. ജനങ്ങൾക്കില്ലാത്ത സ്വാതന്ത്ര്യം സെക്രട്ടറിക്ക് എന്തിനാണ് സഖാവേ? വന്നു കയറുന്നവനെയൊക്കെ DNA നോക്കാതെ വാരിപ്പുണർന്നും വലുതാക്കിയും പാലും തേനും കൊടുത്ത് വളർത്തുമ്പോഴൊന്നും പാർട്ടി അറിയുന്നില്ല നാളെ ഇവർ നമ്മുടെ പാലം വലിക്കുമെന്ന്. പാർട്ടിയോട് സലാം പറഞ്ഞ് പുറത്തു പോയവരിൽ മികച്ച മാതൃക അൽഫോൺസ് കണ്ണന്താനം മാത്രമായിരുന്നു. കോഴിക്കോട്ടെ മാളിക വീടിൻ്റെ മച്ചിൻ മുകളിൽ പിറന്ന പാർട്ടി താഴേക്കിറങ്ങി വന്ന് ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത്. ഇന്ന് പാർട്ടി മണ്ണിൽ നിന്നും മുതലാളിമാരുടെ അന്തഃപുരത്തിലേക്ക് പള്ളിയുറക്കത്തിന് കയറിയതിൻ്റെ ഫലം കേരളത്തിലെ സഖാക്കൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 10-25 വർഷമായി. ദിനേശ് ബീഡി വലിക്കുന്നവനെയും കയറ് പിരിക്കുന്നവനെയും ഗുണം പിടിപ്പിക്കാൻ ഇറങ്ങുന്നതിലും ഭേദം കയ്യിൽ 10 കാശുള്ള മുതലാളിമാരെ കൂടെ കൂട്ടുന്നതാണ് നല്ലതെന്ന് പിണറായിക്ക് മനസ്സിലായി തുടങ്ങി. അങ്ങനെ നാടാകെ നടന്ന് കയ്യിൽ കോടികളുള്ള പുത്തൻ പണക്കാരെ സംഘടിപ്പിച്ചു. അതിലൊരുത്തനാണി അൻവർ. ഒരർത്ഥത്തിൽ K കരുണാകരനും മകനും കൂടിയാണ് നേരെ ചൊവ്വേ ജീവിച്ച ഒരു കോൺഗ്രസ്സുകാരനെ ഇങ്ങനെ രാഷ്ട്രീയമായി അനാഥനാക്കിയത്. കലിപ്പുമൂത്ത കാലത്ത് ഇവരുടെ DICയുടെ പുറകെ പോയിട്ടാണ് അൻവർ നാണം കെട്ടത്.
അവർ മൂട്ടിലെ പൊടിയും തട്ടി പാർട്ടിയിലേക്ക് തിരിച്ചുപോയി. അനാഥനായി എടവണ്ണയിലെ കടത്തിണ്ണയിൽ നിന്ന അൻവറിനെ പിണറായി വിജയൻ ഒരു രാഷ്ട്രീയ ഭാവി കണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. അങ്ങനെ വളർത്തി വലുതാക്കി. വിഷവൃക്ഷത്തിനാണ് വിളക്ക് വയ്ക്കുന്നതെന്നറിഞ്ഞില്ല പിണറായി വിജയൻ. ഒറ്റ ഒരുത്തൻ മുണ്ടുമടക്കിക്കുത്തി പാർട്ടിയെ വെല്ലുവിളിച്ചാൽ കൂടെ പോകാൻ കാത്തു നിൽക്കുന്ന അണികളുള്ള പാർട്ടിയായി മാറി CPM. അത്രയ്ക്കുണ്ട് രാഷ്ട്രീയം മറന്ന ഈ പ്രസ്ഥാനത്തോട് ജനങ്ങൾക്കുള്ള അവമതിപ്പ്. ഇന്നലെ കടന്നൽ കുത്തേറ്റ മാതിരി മൂക്കും ചോപ്പിച്ച് സംരക്ഷണ വലയത്തിൽ കടന്നുപോയ മുഖ്യനെ നോക്കി ഒരു വനിതാ റിപ്പോർട്ടർ വിളിച്ചു ചോദിക്കുന്നത് കേട്ടു, CMA വല്ലതും പറഞ്ഞിട്ട് പോ, ആഭ്യന്തര വകുപ്പ് ഒഴിയുമോ? ഉച്ചത്തിലുള്ള ആ ചോദ്യം മുഖ്യന്റെ കെട്ടിപ്പൊക്കിയ ബാംബൂസിലാകെ കീറിക്കളഞ്ഞു. മുന്നിൽ ചെന്നാലല്ലേ കടക്കൂ പുറത്ത് എന്ന് ആജ്ഞാപിക്കാനാകൂ. ഇവിടെ ഇതാ ഈ പ്രസ്ഥാനത്തിന്റെ വെടിവഴിപാട് മുഴങ്ങുകയാണ്. വെടിവഴിപാടാകുമ്പോൾ വിളിച്ചു പറയുന്നതാണ് നല്ലത്. ആർക്കു വേണമെങ്കിലും വെടിവഴിപാട് നടത്താം. മുണ്ടയിൽ കോരൻ മകൻ വിജയൻ, വലിയ വെടി ഒന്ന്, ചെറിയ വെടി നാല്.